ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള video ആണ്. വിറകടുപ്പിൽ soap ചെയ്ത് കാണിക്കുന്ന ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു video ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നാട്ടിൽ പോയപ്പോഴത്തേനും അവിടെ വിറകടുപ്പുണ്ട്. അപ്പം ഞാൻ അവിടെ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ വെള്ള ശംഖുപുഷ്പമാണ് ഈ നീല ശംഖുപുഷ്പത്തിനെക്കാട്ടിലും ഏറ്റവും ഗുണം കൂടിയത്. ഇത് ഏറ്റവും ഔഷധ ഗുണമുള്ളത് വൈറ്റ് ശംഖുപുഷ്പമാണ്. നീലയുടെക്കാട്ടിലും ഇരട്ടി ഗുണമുള്ളത് വൈറ്റിലാണ് കേട്ടോ. പക്ഷേ എല്ലാവരും നമുക്ക് നീല ശംഖുപുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് രണ്ടും നല്ലത് തന്നെ. ഏറ്റവും കൂടുതൽ ഗുണമുള്ളത് വൈറ്റിനാണെന്ന് മാത്രം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കാട്ട് തുളസിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് ഔഷധ ഗുണം അതിനുള്ളതാണ്. എല്ലാം നമുക്ക് എന്ത് അസുഖങ്ങളോ ചൊറിച്ചിലോ എന്താണെങ്കിലും നമ്മളതിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഈ ഒരു ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്തോട്ടേക്ക് നമ്മുടെ സാധാ തുളസിയുടെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കൃഷ്ണ തുളസിയുടെ ഇല. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതായത് നമ്മൾ ഇപ്പോൾ 100 ഗ്രാം 100 ml വെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു 20 ml ഒക്കെ ആവുന്നത് വരെ കുറച്ച് വറ്റിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം അത്. എന്നിട്ടാണ് നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ടത്, സോപ്പിലേക്ക്. അപ്പം ഞാനിതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്, പ്രീമിയം ക്വാളിറ്റിയുടെ. അപ്പോൾ ഞാനിത് നമ്മുടെ ഈ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലേക്ക് വെച്ച് നമ്മൾ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ താഴത്തെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് മുകളിൽ സ്റ്റീൽ പാത്രം വെച്ചിട്ടാണ് അതിലേക്ക് വെച്ചിട്ടുള്ളത്. അലുമിനിയം പാത്രം യൂസ് ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ആ ജ്യൂസ് ഇത്രയും ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. അത് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ആ ജ്യൂസ് നമ്മുടെ ബേസിലേക്ക്, മെൽറ്റായ ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല കടും നീലയാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഗ്രീനല്ല ബ്ലൂ അല്ലാത്തൊരു കളറിലാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്ക് നല്ല ബ്ലൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളറൊന്നും ആഡ് ചെയ്തില്ല. അല്ലെ തന്നെ നമ്മളധികം കളറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ചില ഇതിന് മാത്രം നമ്മൾ കളേഴ്സ് യൂസ് ചെയ്യാറുള്ളൂ. അത് നാച്ചുറൽ കളേഴ്സാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സാക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി നല്ല പോലെ അതിനകത്തൊട്ടും കട്ടകളില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് എടുത്ത് വെളിയിലേക്ക് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് വൈറ്റമിൻ ഇയും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. വൈറ്റമിൻ ഇ അല്ലെങ്കിൽ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കണമെങ്കിൽ അത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പിന്നെ നമുക്ക് എന്തെങ്കിലും ഓയിൽസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അതൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം നമ്മളിതിൽ ഇപ്പം ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രാഗ്രൻസ് ഓയിൽ ഒരു 5, ഇപ്പോൾ ഇത് ഹാഫ് kg ആണ് എടുത്തിട്ടുള്ളത് ബേസ്. അപ്പം നമുക്കൊരു 5 ml സ്മെല്ലാണ് വേണ്ടത്. അപ്പം നമ്മൾ ആ ഒരു സ്മെല്ല് നമ്മൾ നമ്മൾ ശംഖുപുഷ്പവും തുളസിയും കൂടെ ഉള്ളൊരു ഫ്ലേവർ ഉണ്ട്, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ല മണമാണ്. അപ്പോൾ അടുത്ത കുറേ ആൾക്കാരുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നാട്ടിൽ പോയപ്പോഴത്തേനും കുറേ പേരുണ്ട് നമ്മുടെ ചുറ്റിനും കാണാൻ, കാരണം ഇതൊന്നും അവർ കണ്ടിട്ടില്ല ഉണ്ടാക്കുന്ന രീതിയൊന്നും. അപ്പോൾ നമ്മൾ അവരെല്ലാം നല്ല മണമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു മോൾഡും ഈ കുഞ്ഞു മോൾഡും അതുപോലെ തന്നെ അര കിലോ soapbase സ്മെല്ലും കൂടെ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളായിരുന്നു. വേറൊരു സാധനം ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം ഗോട്ട് മിൽക്കിന് നല്ല ഗുണമുണ്ട്, അതുപോലെ നമ്മുടെ പച്ചമരുന്നുകൾക്കും ഗുണങ്ങളുണ്ട് അത്യാവശ്യം. അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് കുറച്ച് അടുത്തുള്ളൊരു എൻ്റെ ഒരു കസിൻ്റെ മോൻ അവൻ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രം കൊണ്ട് വന്നിട്ടുണ്ട്, അവന് അതിൽ വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പോരായ്മ എന്താണെന്ന് പറയാം. നമ്മൾ അടുപ്പിൽ തീ ഊതി ഊതി കത്തിക്കുന്ന അങ്ങനത്തെ അടുപ്പാണെങ്കിൽ ഊതി ഊതി അല്ല, ചില വേറെ പുകയില്ലാത്ത അടുപ്പുണ്ട്, അപ്പോൾ അതിലാണ് കുഴപ്പമില്ല. പക്ഷേ ഇതിൽ ഊതി ഊതി കത്തിക്കുമ്പോഴത്തേനും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് ചെറിയതായിട്ട് നമുക്ക് പൊടിയുണ്ട്, പുകയുടെ പുക ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പൊടിയുണ്ടല്ലോ, തീയുടെ ആ സംഭവം വന്നിട്ട് അതിൽ കറുത്ത ഒരു സംഭവം വരുമല്ലോ, അത് ഇതിലേക്ക് നമുക്ക് soap ബേസിലേക്ക് ആവും. അപ്പോൾ അത് ഇല്ലാണ്ട് ചെയ്യുകയാണെങ്കിൽ ബെറ്ററാണ്. കാരണം നമുക്ക് ഗ്യാസ് ഇല്ലെങ്കിൽ soap ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ചാർക്കോളിൻ്റെ സംഭവങ്ങൾ വരും. ചാർക്കോൾ ഒരു ഗുണമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചാർക്കോൾ നമുക്ക് soap ഉണ്ടാക്കുന്നതാണ്, അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് വിൽക്കുവാനൊക്കെ ആണെങ്കിൽ നമുക്കത് ഒരു കാണാൻ ഒരു ഭംഗിയില്ലാണ്ടായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പുകയില്ലാത്ത അടുപ്പുകളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പുകയില്ലാത്ത അടുപ്പ് അല്ലെങ്കിലും നമുക്ക് അധികമായിട്ട് ഇങ്ങനെ ഊതാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല കേട്ടോ. ഊതിയാലാണ് ഈ പ്രശ്നം വരിക.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സോപ്പ് മേക്കിങ്ങിൻ്റെയും ഷാമ്പൂ മേക്കിങ്ങിൻ്റെയും അതുപോലെ ഫേസ് വാഷ്, ലിപ് ബാമിൻ്റെയൊക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. സോ ക്രീമിൻ്റെ cream ബേസും പ്രീമിയത്തിന്റെ cream ബേസൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റീസെല്ലിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലോ കേട്ടോ.